ചെറുവത്തൂരിൽ ആൾതാമസമില്ലാത്ത വീട്ടിൽ കവർച്ച. ഒരാൾ പോലീസ് കസ്റ്റഡിയിൽ. ചെറുവത്തൂർ കയ്യൂർ റോഡിലെ ബാലകൃഷ്ണന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഞായറാഴ്ച പുലർച്ചെയാണ് ചെറുവത്തൂർ കയ്യൂർ റോഡിലെ ബാലകൃഷ്ണന്റെ വീട്ടിൽ കവർച്ച നടന്നത്. വീട്ടിനകത്തെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന വിദേശ കറൻസികൾ, രണ്ട് മൊബൈൽ ഫോണുകൾ, വില കൂടിയ പുതിയ വസ്ത്രങ്ങൾ എന്നിവയാണ് മോഷ്ടിക്കപ്പെട്ടത്. വീട്ടിൽ മറ്റൊരു അലമാരയിൽ സൂക്ഷിച്ച പത്ത് പവനിലധികം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടാക്കൾ കൊണ്ടുപോയിട്ടില്ല. ബാലകൃഷ്ണനും ഭാര്യ ജയഭാരതിയും കുടുംബവും ശനിയാഴ്ച രാവിലെ യാത്ര പോയതായിരുന്നു. ചന്തേര എസ് ഐ സി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസെത്തി അന്വേഷണം തുടങ്ങി. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെ തെളിവുകൾ ശേഖരിച്ചു. അതേസമയം മോഷ്ടാവാണെന്ന് കരുതപ്പെടുന്ന മലപ്പുറം വയന്നൂർ സ്വദേശി ഷിബിലി മുഷ്താഖിനെ പരിസരത്ത് നിന്നും നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇയാളെ പോലീസ് പിടികൂടും മുമ്പ് സ്ഥലത്തു നിന്നും കടന്നുകളഞ്ഞ തൃശൂർ സ്വദേശിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Cheruvathur.